Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു haircare video ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു haircare video ആയിട്ടാണ്. ഒരു haircare വീഡിയോ ആയിട്ട് വരാനുള്ള റീസൺ എന്താ വെച്ചാൽ, എൻ്റെ മുടി ഭയങ്കരമായിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. കാരണം സൈറ്റ് വർക്കും, ഞാനൊരു സിവിൽ എഞ്ചിനീയർ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈറ്റ് വർക്കൊക്കെ കാരണം ഭയങ്കരമായിട്ട് മുടി ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ താരനും ഒക്കെ ഉണ്ടായിരുന്നു എൻ്റെ തലയിൽ. അപ്പോൾ താരൻ കാരണമൊക്കെ എൻ്റെ മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതാണ് ഞാൻ തംബ്നെയിലിൽ വെച്ചിട്ടുള്ള ഫോട്ടോസ്. അപ്പം ആ മുടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട് കുറച്ചെങ്കിലും റിസൾട്ട് ഉണ്ടാക്കി വരുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കടക്കാം.
ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ തലേന്നേ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവയാണ് വേണ്ടത്. അപ്പോൾ ആ ഉലുവ വെള്ളം ഒന്ന് ഒഴിവാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ ഒരു ഉലുവ വെള്ളവും തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മളെ തലയിലുള്ള താരനും താരൻ കാരണമുള്ള ഇറിറ്റേഷനൊക്കെ ഈ ഒരു വെള്ളം കൊണ്ട് മാറും കേട്ടോ. ഇപ്പം ഞാൻ അതിൽ ബാക്കി വന്നിട്ടുള്ള ഉലുവ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് ഒരു ജെല്ല് പോലെ നമുക്ക് കിട്ടും. അതിലേക്ക് നാച്ചുറലായിട്ടുള്ള ആലോവേറ ജെല്ലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്നും കൂടെ മിക്സിയിലിട്ട് അടിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് ആ ഒരു പാക്ക് നമുക്ക് കിട്ടുന്നത്. ഒരു ജെല്ല് പോലെയാണ് ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് കിട്ടുക.
ഗൈസ്, ഇതാണ് ആ ഒരു ജെല്ല്. ഇത് നമുക്ക് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മുടീൻ്റെ എൻഡ് വരെയെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇതെൻ്റെ സ്കാൽപ്പിൽ മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. എൻ്റെ ഹെയർ ഭയങ്കര ഡ്രൈ ആണ്. എൻ്റെ സ്കാൽപ്പ് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മസ്റ്റായിട്ടും കുളിക്കുന്നതിന് മുന്നേ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യണം. അപ്പം ഞാൻ ഈ ഒരു ജെല്ല് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഒന്ന് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇത് നോർമൽ വെളിച്ചെണ്ണയാട്ടോ എടുത്തത്.
Haircare video ഞാൻ എടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ എനിക്ക് ഈ ഹെയറിൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത്. കുറേ മുടിയും നീളമൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം. പക്ഷേ എനിക്ക് ഇത് ഏറ്റവും വലിയൊരു റിസൾട്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പം ഞാൻ എൻ്റെ ഹെയറിൽ ഫുള്ള് ഞാൻ വെളിച്ചെണ്ണ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ജെല്ല് അപ്ലൈ ചെയ്യാണ്.
ഈ ഒരു ഉലുവ ജെല്ല് നമ്മുടെ മുടി റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ തലയിലുള്ള താരനും താരൻ കാരണമുള്ള ഇറിറ്റേഷനും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ ഈ ഒരു ഉലുവ ജെല്ല് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് അലോവേരയാണ്. അലോവേരയും ഇതേപോലെ തന്നെ ഹെയർ റീഗ്രോത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇത് രണ്ടും കൂടാണ് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയിട്ട് ഹെയർ regrowth ചെയ്യും. ഈ ഒരു ഉലുവ ജെല്ല് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ ഹെയർ ഉള്ളോട് കൂടിയിട്ട് തന്നെ വളരും.
അപ്പോൾ ഗൈസ്, ഇത്രയും പണിയുള്ളൂ. ഇതിപ്പോൾ ഞാൻ എൻ്റെ സ്കാൽപ്പിൽ ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുൾ ലെങ്ത്, അതായത് നിങ്ങളുടെ ഹെയറിൽ ഫുൾ ലെങ്ത് അപ്ലൈ ചെയ്യണമെങ്കിലും ഇത് അപ്ലൈ ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്കാൽപ്പ് ഭയങ്കരമായിട്ട് തണുപ്പാണ് കിട്ടുക, കൂളാക്കി വെക്കും നമ്മളെ സ്കാൽപ്പിനിത്. അതുകൊണ്ട് തന്നെ ഇത് ചിലർക്ക് കൂടുതൽ ടൈം തലയിൽ ഇത് വെക്കുമ്പോൾ ചിലപ്പോൾ നീര് ഇറങ്ങാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ. ഇപ്പം ഞാനാണെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് കൂടുതൽ തണുപ്പ് തലയ്ക്ക് തട്ടുമ്പോൾ. അതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ട് മിനിറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒന്നും വെക്കൂല, ഒരു രണ്ട് മിനിറ്റ് ഒക്കെ ഞാനിത് കൂടുതൽ തലയിൽ വെക്കാറുള്ളൂ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത്, അതായത് നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, തലയ്ക്ക് കൂടുതൽ തണുപ്പ് പറ്റുന്നൊന്നും പ്രശ്നമില്ല, നീരിറക്കം അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കുറേ സമയം വേണമെങ്കിൽ വെക്കാം. അത് നല്ലതാണ്, റിസൾട്ട് പെട്ടെന്ന് കിട്ടും. ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഒരു രണ്ട് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഒക്കെ മാക്സിമം പോകുള്ളൂ എൻ്റെ ഹെയറിൽ ഞാനിത് വെക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ഈ ഒരു പാക്ക് ഹെയറിൽ വെച്ചാൽ മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളത് വാഷ് ചെയ്ത് കളഞ്ഞ് ഒഴിവാക്കണം. നമ്മളെ ഹെയറിൽ ചിലപ്പോൾ സ്റ്റിക്കായിട്ട് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് കൂടുതൽ വെള്ളം വെച്ചിട്ട് റിമൂവ് ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ കൂടുതൽ വെള്ളം വെച്ചിട്ട് നന്നായിട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇത് കൂടുതൽ നമ്മൾ ചിലപ്പം ഫുള്ളായിട്ട് ഈ ഒരു ജെല്ല് തലയിൽ നിന്ന് പോയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സ്കാൽപ്പ് ഇറിറ്റേഷന് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇറിറ്റേഷൻ കൊണ്ട് ചിലപ്പം താരനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് കൂടുതൽ വെള്ളം വെച്ചിട്ട് നമ്മൾ ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യണം. ഇത് നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ത്രീ ഡേയ്സ് എങ്കിലും വീക്ക്ലി ഒരു ത്രീ ഡേയ്സ് എങ്കിലും ഇത് യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ നമ്മൾ ഹെയർ കുറച്ച് സിൽക്കി ആക്കി വെക്കാനും കുറച്ച് തിക്കനാക്കിയിട്ട് കാണിക്കാനൊക്കെ ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളെ സ്കാൽപ്പ് ക്ലീൻ ആക്കി വെക്കാൻ, അതായത് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ തലയിലുള്ള താരൻ പോകാനും പിന്നെ താരൻ പോകാനും പിന്നെ ഇറിറ്റേഷൻ ഉണ്ടാവാണ്ടിരിക്കാനൊക്കെ വെക്കാൻ ഈ ഒരു ജെല്ല് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കുറേ നേരം ഇത് തലയിൽ വെച്ചിരിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, കാരണം എനിക്ക് നീരിറങ്ങും. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഈ ഒരു ജെല്ല് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.